ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Thirumittacode Chathannoor ചേമ്പ്രക്കുന്നിലെ കരിങ്കൽ ക്വാറി അടച്ചുപൂട്ടണമെന്ന് ആവശ്യപ്പെട്ട് മനുഷ്യച്ചങ്ങല തീർത്ത് ചാത്തന്നൂർ പ്രതികരണവേദി. ക്വാറി അടച്ചുപൂട്ടുക, കളക്ടറുടെ സ്റ്റോപ്പ് മെമ്മോ ഉത്തരവ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന പ്രതിഷേധ ചങ്ങലയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം കണ്ണികളായി. കരിങ്കൽ ക്വാറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് സമരം ശക്തമാകുന്നത്. തിരുമിറ്റക്കോട് പഞ്ചായത്ത് ഓഫീസ് മുതൽ ചാത്തന്നൂർ സെന്റർ വരെ മനുഷ്യച്ചങ്ങല തീർത്തു.
ഈ ക്വാറി ഇവിടെ ഉണ്ടെങ്കിൽ ക്വാറി മാത്രമേ ഉണ്ടാവുള്ളൂ, സ്കൂൾ ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് ഇതെല്ലാം സംരക്ഷിച്ച് നമുക്കിവിടെ സമാധാനപൂർണ്ണമായ ജീവിതം വേണമെങ്കിൽ ഈ ക്വാറിക്കെതിരായിട്ടുള്ള നിയമ നടപടികൾ എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി.
ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ക്വാറിയുടെ ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കുക, വരും തലമുറയെയും പരിസ്ഥിതിയെയും സംരക്ഷിക്കുക, ക്വാറിക്കെതിരെയുള്ള നിയമ നടപടികളെ മെല്ലെപ്പോക്ക് നയം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളും സമരക്കാർ ഉന്നയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.